പാകിസ്ഥാൻ തകർന്നു പോകുമ്പോൾ അവർ പെട്ടെന്ന് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് ഒരു ആവശ്യം ഉന്നയിച്ചു, പതിനായിരം കോടി രൂപയുടെ സഹായം വേണമെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള സഹായം നൽകുന്ന വേൾഡ് ബാങ്ക്, അതുപോലെ I M F, ഇതുപോലെയുള്ള സംഘടനകളൊക്കെയാണ്. അപ്പോൾ ഇത്തരം സംഘടനകൾ പണം നൽകണ്ടെന്ന് ഇന്ത്യ പറഞ്ഞു. അതായത് ഇന്ത്യ പറയുന്നത് നിങ്ങൾ നൽകുന്ന പണം ഉപയോഗിച്ച് പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നു. ആ പണം രാജ്യത്തിൻ്റെ വികസനത്തിനെന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് വാങ്ങുകയും അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥരടക്കം ഈ പണം അഴിമതിക്കായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നു. ഒപ്പം അവിടെ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന നിരവധി ക്യാമ്പുകളുണ്ട്, ഈ ക്യാമ്പുകളിലേക്ക് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് പണം നൽകരുത്. അങ്ങനെ വന്നാൽ പാകിസ്ഥാൻ ജനതയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഐക്യരാഷ്ട്രം നിരോധിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്ക് ചില തീവ്രവാദ സംഘടനകളോട് തീരെ താല്പര്യമില്ല. അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്കൊക്കെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യ തെളിവ് സഹിതം I M എഫിൻ്റെ മുമ്പിലൂടെ അടക്കം അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വായ്പ നൽകുന്നതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നത്. ഈ പണം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ആകെ തകർന്നു പോകുന്നതാണ് പാകിസ്ഥാൻ്റെ നിലപാട്. പക്ഷേ ലോക മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇത് വാർത്തയായി വന്നതോടുകൂടി പാകിസ്ഥാൻ ഇതിനെ നിഷേധിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഞങ്ങളുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു. എന്നിട്ട് മറ്റാരോ പറയുകയാണ് ഞങ്ങൾ സാമ്പത്തികമായി തകർന്നു, പതിനായിരം കോടി രൂപ വേണമെന്നൊക്കെ. അപ്പോൾ പാകിസ്ഥാൻ അല്ല ഇത് പറയുന്നത്, വേറെ ആരാണ്ടാ പറയുന്നത്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷഹബാസ് ഷെരീഫ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി എവിടെയാണെന്ന് അറിയത്തില്ല, സൈന്യാധിപനായ അസിം മുനീർ എന്ത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ പാകിസ്ഥാനെ നയിക്കുന്ന ആരാണെന്ന് അറിയത്തില്ല. അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായും തെരുവിലിറങ്ങും. കാരണം പെട്രോൾ കിട്ടാനില്ല, ഇനി ഭക്ഷ്യസാധനങ്ങൾക്ക് കുതിച്ചുയരുന്ന വില, അതുപോലെ തന്നെ സാധാരണ ഇതിൽ ഇവർക്ക് പുറത്തേക്കിറങ്ങി സ്വൈര്യ ജീവിതം നടത്താൻ പറ്റുന്നില്ല. കാരണം എപ്പോഴാണ് മിസൈൽ വന്ന് പതിക്കുന്നത്, ഡ്രോൺ പതിക്കുന്നത് അറിയത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്ന് അയക്കുന്ന ഡ്രോണുകളാണെന്ന്. അല്ല, ചൈന കൊടുത്ത ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അത് നേരെ ലക്ഷ്യം തെറ്റി പാകിസ്ഥാനിൽ വീണ് പൊട്ടുകയാണ്, സ്വയം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതിൽ പാകിസ്ഥാനെ ചൈനയും കബളിപ്പിച്ചു. കാരണം പാകിസ്ഥാന് കൊടുത്ത വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളടക്കം, അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത ഡ്രോണുകൾ, ഇതൊക്കെ തന്നെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തില്ല, അല്ലെങ്കിൽ നല്ലതല്ല. നമ്മൾ പറയത്തില്ലേ ചൈനീസ് പടക്കം എന്നൊക്കെ പറയുന്നത് എന്ന് പറയുന്ന പോലുള്ള ആയുധങ്ങളൊക്കെയാണ് നൽകിയത്.
കൊടുത്തത്.